ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ചീമച്ചക്ക എന്നിവിടെ പറയുന്നത്, കടച്ചക്ക എന്നൊക്കെ പറയും. അപ്പോൾ രണ്ട് ചീമച്ചക്ക ഇട്ടിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു കറി വെക്കത്. അതിന് വേണ്ടി ഞാനിവിടെ വറുത്ത് വെച്ചിരിക്കുമായിരുന്നു തേങ്ങ. ഇച്ചിരി പെരിഞ്ചീരകവും ഇച്ചിരി ഉലുവയൊക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലപോലെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു മുറി തേങ്ങ എടുത്ത് ഇനി നമുക്കൊന്ന് അരച്ചു കൊടുക്കാം. ജാറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇതാണ് ഉരട്ടിക്ക് കുമിള്. ഇവിടെ കുമിളെന്നാണ് ഞാൻ പറയുന്നത്. കുമിള് കറി വെക്കാം. കുമിള് ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടിക്കകത്തൊന്ന് ഇത്തിരി കുറച്ച് നേരം ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഉരട്ടി ഒരു ഭാഗമാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഉരട്ടി ഇങ്ങനെ ബോളുകളാക്കി വെച്ചിട്ടുണ്ട്, അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയും എല്ലാമായിട്ട് നല്ലപോലെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് വഴറ്റി അതിനകത്തോട്ട് മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, പെരിഞ്ചീരകം എല്ലാം കൂടി ഇട്ട് വഴറ്റിയതാണ്. അരി വറുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുമിൾ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിനകത്ത് തേങ്ങാക്കൊത്തും കൂടെ ഉണ്ട്. എല്ലാം ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ആ മസാലയ്ക്കകത്ത് കിടന്ന് അതിനാവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കണം. നല്ലപോലെ ആ മസാലയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം, വേവാൻ ആവശ്യത്തിന്. അപ്പം കറി ഇവിടെ നല്ലപോലെ ആവട്ടെ. അതായത് എണ്ണയും ഒക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്ക് അരി വറുത്ത് പൊടിച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അപ്പം നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന, അതായത് അരി വറുത്തില്ലേ ആ പൊടി കണ്ടേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് സ്റ്റേജിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ തട്ടി കൊടുക്കാം. ഇനി അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അരിപ്പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതാണ്, ഉരട്ടിയോടൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഉരട്ടിയെല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഉരട്ടി കുമിൾ കറിയും കൂടെ കഴിക്കാം. ഒരു ഇറച്ചിക്കറിയുടെയൊക്കെ ടേസ്റ്റാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Tata, bye bye friends, thank you.